SFI എന്ന ലക്ഷ്യം നഷ്ടപ്പെട്ട വിദ്യാർത്ഥി സംഘടന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾക്കും ക്രൈസ്തവ അധിനിവേശങ്ങൾക്കും ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാവുകയാണ് പാലാ സെന്റ് തോമസ് കോളേജിൽ കലോത്സവ വേദികൾക്ക് അവർ ഇരുട്ടിന്റെ മറവിൽ നൽകിയ പേരുകൾ. കലോത്സവം നടക്കുന്ന ഒന്നാം വേദിയായ ഓഡിറ്റോറിയത്തിന് പാലസ്തീൻ എന്നും രണ്ടാം വേദിയായ കർദിനാൾ ടീസറന്റിന്റെ നാമധേയത്തിലുള്ള ഹാളിന് ബാബറിയെന്നും മൂന്നാം വേദിക്ക് മണിപ്പൂരെന്നും പേരുകൊടുത്തുകൊണ്ടായിരുന്നു SFI തങ്ങളുടെ തനി സ്വഭാവം പുറത്തെടുത്തത്. സംഭവം അറിഞ്ഞ ഉടനെ തന്നെ കോളേജ് അധികാരികൾ ആ ഫ്ലക്സുകൾ വേദിയിൽ നിന്ന് നീക്കം ചെയ്തു.
കോളേജിലെ യൂത്ത് ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന മത്സരത്തിന് 3 വേദികളാണ് ഉണ്ടായിരുന്നത്. ഈ 31-ാം തീയതി നടന്ന മത്സരത്തിന് ഇടയിൽ ഒന്നാമത്തെ വേദിയായ കോളേജ് ഓഡിറ്റോറിയത്തിൽ ഏതാണ്ട് 11:15 കർട്ടൻ താഴ്ത്തിയ സമയത്ത് ഒരു ഫ്ലക്സ് പ്രദർശിപ്പിക്കുകയുണ്ടായി. അതിനടിയിൽ ആ വേദിയുടെ പേര് പാലസ്തീൻ എന്ന് ചിത്രീകരിച്ചിരുന്നു. ഇത് കണ്ടയുടനെ അവിടെ സ്റ്റേജിന് ചുമതലയുണ്ടായിരുന്നവർ അതിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് ശ്രദ്ധയിൽപ്പെടുത്തിയ ഉടനെ തന്നെ ഞാനത് നീക്കം ചെയ്യുകയും ചെയ്തു. ആ അവസരത്തിൽ മറ്റൊരു വേദിയിൽ മണിപ്പൂർ എന്ന് ഇതുപോലെ പേരിട്ടുകൊണ്ട് ഒരു പോസ്റ്റർ വെച്ചിരിക്കുന്നതായിട്ട് പറയുകയും അതും ഞാൻ നശിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ കോളേജിൽ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. കോളേജിൽ യാതൊരു കാരണവശാലും ആർക്കും, വിദ്യാർത്ഥികൾക്കോ അധ്യാപകർക്കോ പ്രിൻസിപ്പലിൻ്റെ മുൻകൂർ അനുമതിയില്ലാതെ ഒരു ഫ്ലെക്സ് ബോർഡോ അല്ലെങ്കിൽ നോട്ടീസോ പ്രദർശിപ്പിക്കുവാൻ അനുമതിയില്ലാത്തതാണ്. ഇത് അനുമതിയില്ലാതെയാണ് ഈ വിദ്യാർത്ഥികൾ ഇത് ചെയ്തത്. ഇതേ തുടർന്ന് പിന്നീട് ചില വാട്സപ്പ് പോസ്റ്റുകളിൽ നിന്നും മനസ്സിലായത് പ്രിൻസിപ്പലിൻ്റെ ഏകാധിപത്യപരമായ പരിപാടികൾക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നുവെന്നാണ്. ഏതായാലും കോളേജ് ക്യാമ്പസിനുള്ളിൽ ഇങ്ങനെയുള്ള യാതൊരു പ്രതിഷേധവും നടന്നിട്ടില്ല. അത് അനുവദനീയവുമല്ല. കാരണം പാലാ സെൻറ്റ് തോമസ് കോളേജ് ക്യാമ്പസ് രാഷ്ട്രീയത്തിന് എതിരെ പ്രവർത്തിക്കുന്ന ഒരു ക്യാമ്പസാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുമുള്ള ഒരു പ്രശ്നവും സെൻറ്റ് തോമസ് കോളേജിൽ നിലനിൽക്കുന്നില്ല.
ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ കയറി അവരെ ചൊറിഞ്ഞു എന്ന കാര്യം മാലോകരെ അറിയിക്കാൻ ഫേസ്ബുക്കിലൂടെ SFIക്കാർ ഇത് പ്രചരിപ്പിച്ചപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത്. ഏതായാലും ലോകോത്തര മതേതരവാദികൾ ചമഞ്ഞ് മതമൗലികവാദികളെ സുഖിപ്പിക്കുന്ന പോസ്റ്ററുമായി ഇറങ്ങിയ കപട കമ്മ്യൂണിസ്റ്റ് കിടാങ്ങൾക്കെതിരെ നടപടികളെടുത്ത് ഉചിതമായി പ്രതികരിക്കുകയും ഫ്ലക്സുകൾ നീക്കം ചെയ്യിക്കുകയും ചെയ്ത പാലാ സെന്റ് തോമസ് കോളേജ് അധികാരികൾക്ക് അഭിവാദ്യങ്ങൾ.